നമ്മുടെ നാട്ടിലൊക്കെ പറയാറുള്ളതായ ആ മുസ്ലിം മുസ്ലിം ലയനം പോലും. എന്തിനാ ലയനം? എങ്ങനെ ലയനം? ആദർശം അടിയറ വെച്ചുകൊണ്ട് ലയനം. എന്നിട്ടോ ശേഖരൻ ഹാജി, മുഹമ്മദ് ഹാജി മെമ്പർമാരെ, ഉറൂസ് കമ്മിറ്റിയിലെ മെമ്പർമാരാരാണ്? ഉറൂസ് കമ്മിറ്റി മെമ്പർമാരാണ് ആരാണ്? മൈസൂർ സ്റ്റേറ്റ് നേതാക്കളായ ഹിന്ദുക്കൾ, അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് നേതാക്കളായ ഹിന്ദുക്കൾ, അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ പേരിൽ അറിയപ്പെടുന്നതായ ഇസ്ലാമിലേക്ക് ചേർത്ത് പറയുന്ന ഹാജിമാർ എല്ലാം ഒന്നിച്ചിട്ടാണ്. സുബ്ഹാനല്ലാഹ്. എന്തിന്റെ പേരിൽ? ഐക്യമാണ് പോലും, ഐക്യം. അതുകൊണ്ട് ഇപ്പോൾ അടുത്ത് വന്ന റിപ്പോർട്ടിൽ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു, 1000 ചാക്കരി അമ്പലത്തിൽ നിന്നിട്ട് ഖബറിലേക്ക്. നിങ്ങൾ വായിച്ചില്ലേ പത്രത്തിൽ? നമ്മുടെ ഭാഗത്താണ് 1000 ചാക്കരി. എന്തോടോ ഈ കേൾക്കുന്നത്? അള്ളാഹ് റസൂൽ മദീനയിൽ വന്ന ശേഷം ഹജ്ജിനോ ഉംറക്കോ യുദ്ധത്തിനോ അല്ലാതെ ഇവിടുന്ന് പോയിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ഹജ്ജിന് പോയതായ സന്ദർഭത്തിൽ നിങ്ങൾക്കറിയാം, മക്കയിൽ പോയത് എപ്പോഴാണ് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. മക്ക റിപ്പബ്ലിക് നടത്തിയ ശേഷം ആ മക്ക റിപ്പബ്ലിക്കിൽ അവിടെയുള്ള എല്ലാ കാഫിരീങ്ങളുടെ നബിയുടെ തലവട്ടണമെന്ന് പൂതി വെച്ച് നബിയുടെ വീട് വളഞ്ഞവരും അല്ലാത്തവരും അവിടെ ആയിരക്കണക്കിന് ഒരുമിച്ച് കൂടിയതായ വിഭാഗം ഇപ്പോൾ മുഹമ്മദ് ഞങ്ങളുടെ കഴുത്ത് വെട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടിയവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? ഞാൻ നിങ്ങളെ എന്ത് കാട്ടും? അവർ പറഞ്ഞു, അഖുൻ കരീം, മാന്യനായ സഹോദരൻ, ഒബ്നു അഖിൻ കരീം, മാന്യനായ സഹോദരന്റെ മകൻ, ഞങ്ങൾ മാന്യതയാണ് നിങ്ങൾ എന്നിട്ട് പ്രതീക്ഷിക്കുന്നത് എന്ന്. അപ്പോൾ റസൂലുള്ളാഹിന്റെ മറുപടി, ഇദ്ഹബു, പോയിക്കോളീൻ, അൻതുമുത്തുലഖ, നിങ്ങൾക്ക് ഞാൻ ഒഴി നൽകിയിരിക്കുകയാണ്, നിങ്ങളെ ഞാൻ ഇവിടെ ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പകരം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ അങ്ങനെ എന്നെ നാട് കടത്തിയാലും നിങ്ങൾ എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാനിട്ടാലും എന്ന് പറഞ്ഞുകൊണ്ട് വന്നതായ ദൂതർ ഹജ്ജ് നിർബന്ധമായ ആറാമത്തെ ഒരഭിപ്രായത്തിൽ വർഷത്തിൽ പോയില്ല, 7-ൽ പോയില്ല, 8-ൽ പോയില്ല, 9-ൽ അബൂബക്കറിനയക്കുന്നു. 9-ൽ അബൂബക്കറിനയക്കുന്നു റളിയല്ലാഹു തആല അൻഹു. കൂടെ അലിയിനെയും, അലിയിന്റെ കൂടെ സൂറത്തുൽ ബറാഅ. എന്താണ്? അമുസ്ലിങ്ങൾക്ക് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ശിർക്ക് ചെയ്യുന്ന വിഭാഗങ്ങൾക്ക് ഇനിമേലിൽ മക്കയിൽ പ്രവേശനമില്ല, മക്ക അവർ ഒഴിവാക്കണം എന്ന ആയത്തുള്ളതായ ഇന്നമൽ മുശ്രിക്കൂന നജസ്, ശിർക്ക് ചെയ്യുന്നവർ അഴുക്കാണ്, നജസാണ്. ഫലാ യഖറബുൽ മസ്ജിദൽ ഹറാമ ബഅദ ആമിഹിം ഹാദാ, ഈ വർഷം കഴിഞ്ഞാൽ ഈ മക്കയിൽ അവർ കടക്കാൻ പാടില്ല, അടുക്കാൻ പാടില്ല എന്ന ആയത്ത് ഉൾക്കൊള്ളുന്നതായ ആ സൂറത്തു തൗബയുമായിട്ട് അലിയിനെയും അയക്കുന്നു റളിയല്ലാഹു തആല അൻഹു. ആ അലി പിന്നെയാണ് പോകുന്നത്. ആദ്യം അബൂബക്കറും ഹജ്ജിന് ഹിജ്റയുടെ 9-ാമത്തെ വർഷം, മറക്കരുത് തീയതി, ആ തീയതി മറക്കരുത്, 9-ാമത്തെ വർഷം. എന്താ റസൂല് പോവാത്തത്? ഹജ്ജ് നിർബന്ധമായിരിക്കാണ്, റസൂല് പോയില്ല. എന്തിനാണ്? ഈ സൂറത്ത് തൗബ അവിടെ പ്രഖ്യാപിച്ചു. അതിലെന്തുണ്ട്? നിങ്ങൾക്ക് 4 മാസം അവധിയുണ്ട്. 4 മാസം കഴിഞ്ഞാൽ നിങ്ങൾ എന്നിട്ട് ഒരാളും മക്കയിലുണ്ടാവാൻ പാടില്ല. ഒരു വ്യക്തി, ഒരു ശിർക്ക് ചെയ്യുന്ന വ്യക്തി, ഒരു അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുന്ന, അറക്കുന്ന ഏത് ഖൗമും ഈ ഖുർആനിന്റെ മെയിൻ തത്വമാകുന്ന 437 തവണ ചർച്ച ചെയ്ത ഈമാൻ, ഏകദൈവ വിശ്വാസം, അതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ മക്കയിൽ താമസിക്കാൻ പാടില്ല എന്ന പ്രഖ്യാപനം നടന്നു. ആ പ്രഖ്യാപനം നടന്ന ശേഷം റസൂലുള്ളാഹി പിറ്റേത്തെ വർഷമാണ് മക്ക ക്ലിയറായ ശേഷം ലയനമില്ല, ലയനമില്ല, അള്ളാഹുവിന്റെ ശത്രുക്കളുടെ ലയനമില്ല. നിന്റെ അയൽവാസിയാണ് ശേഖരനെങ്കിൽ അവന് അയൽവാസിയുടെ അവകാശം കൊടുക്കാം. അതെന്തിനാണ്? അവനോടുള്ള സ്നേഹം കാട്ടാൻ വേണ്ടിയല്ല, ലയനം കാട്ടാൻ വേണ്ടിയല്ല. പിന്നെയോ ഈ ഇസ്ലാം നല്ല മതമാണെന്ന് അവന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഈ ഇസ്ലാം എല്ലാവർക്കും അവകാശികൾക്ക് അവകാശം കൊടുക്കുന്ന മതമാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. എന്നല്ലാതെ ശേഖരനോടുള്ള കമ്പം കൊണ്ടോ സ്നേഹം കൊണ്ടോ ബന്ധം കൊണ്ടോ അല്ല പറഞ്ഞത്. എന്താ കൂട്ടരെ നമ്മുടെ ഖൗമ് കാട്ടുന്നത് ദീനിന്റെ പേരിൽ? അള്ളാഹു അവരൊക്കെ ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ.